American president Donald Trump അടക്കമുള്ള ലോക നേതാക്കൾ ദക്ഷിണ കൊറിയയിൽ കാലുകുത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കൊറിയൻ ഉപദ്വീപിൽ വീണ്ടും പ്രകോപനത്തിന്റെ തീപ്പൊരി ചിതറിച്ച് കിം ജോങ് ഉൻ. അഞ്ചു മാസത്തെ നിശബ്ദത ഭേദിച്ച് ഒന്നിനു പുറകെ ഒന്നായി ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടുകൊണ്ട് ട്രംപിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി സ്വന്തം ശക്തി വിളിച്ചറിയിക്കുകയാണ് ഉത്തര കൊറിയൻ ഏകാധിപതി. ലോകം ഉറ്റുനോക്കുന്ന നിർണായക ഉച്ചകോടിക്ക് മുൻപ് തന്നെ സ്വന്തം അജണ്ട വ്യക്തമാക്കുന്ന കിമ്മിന്റെ ഈ അപ്രതീക്ഷിത നീക്കം മേഖലയിൽ പുതിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. അഞ്ചു മാസത്തിനിടെ ഇതാദ്യമായാണ് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണം നടത്തുന്നത്. പ്യോങ്യാങ്ങിന് തെക്ക് നിന്നുള്ള പ്രദേശത്തു നിന്നാണ് ഉത്തര കൊറിയ ഒന്നിലധികം ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചത്. വടക്കുകിഴക്കൻ മേഖലയിലേക്ക് മുന്നൂറ്റി അമ്പത് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചു. എന്നാൽ മിസൈലുകൾ കടലിൽ പതിച്ചിട്ടില്ലെന്നാണ് ദക്ഷിണ കൊറിയൻ സൈന്യം വ്യക്തമാക്കുന്നത്. എന്നാൽ മിസൈൽ പരീക്ഷണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാൻ ദക്ഷിണ കൊറിയൻ സൈന്യത്തിന്റെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് തയ്യാറായിട്ടില്ല. അതേസമയം യു എസുമായുള്ള സൈനിക സഖ്യത്തിന്റെ കരുത്തിൽ ഉത്തര കൊറിയയുടെ ഏതു രീതിയിലുള്ള പ്രകോപനവും നേരിടാൻ തങ്ങൾ സജ്ജമാണെന്നാണ് ദക്ഷിണ കൊറിയൻ സൈന്യം വ്യക്തമാക്കുന്നത്. അതേസമയം മിസൈൽ പരീക്ഷണത്തെക്കുറിച്ച് ഉത്തര കൊറിയ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെങ്കിലും മേഖലയിലെ പുതിയ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് യു എസുമായും ദക്ഷിണ കൊറിയയുമായും ആശയവിനിമയം നടത്തുന്നുണ്ടെന്നാണ് ജപ്പാനിലെ പുതിയ പ്രധാനമന്ത്രി സനേ തകായിച്ചി വ്യക്തമാക്കിയത്. നേരത്തെയും ഉത്തര കൊറിയ ഹ്രസ്വദൂര മിസൈലുകൾ പരീക്ഷിച്ചിരുന്നു. അടുത്തിടെ പ്യോങ്യാങ്ങിൽ നടന്ന ഭീമമായ സൈനിക പരേഡിൽ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ പുതിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അവതരിപ്പിച്ചിരുന്നു. ഭീമാകാരമായ ലോഞ്ചർ വാഹനങ്ങളിൽ ഘോഷയാത്രയായി മുന്നേറിയ മിസൈൽ രാജ്യത്തിന്റെ സാങ്കേതിക ശേഷിയും സൈനിക സ്വാധീനവുമാണ് ലോകത്തോട് പ്രഖ്യാപിച്ചത്. ഉത്തര കൊറിയയുടെ ഔദ്യോഗിക മാധ്യമങ്ങൾ ഇതിനെ രാജ്യത്ത് ഇതുവരെ കണ്ടതിൽ ഏറ്റവും ശക്തമായ ആണവായുധ സംവിധാനമായി വിശേഷിച്ചപ്പോൾ വിദഗ്ധർ ഇതിനെ കിം ജോങ് ഉൻ അന്താരാഷ്ട്ര വേദികളിൽ തന്റെ ശക്തി പ്രകടിപ്പിക്കുന്ന പുതിയ നീക്കമായാണ് വിലയിരുത്തിയത്. അടുത്ത ആഴ്ച ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടിയിൽ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെ മ്യൂങ്ങും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കൂടിക്കാഴ്ച നടത്തിയേക്കും. ട്രംപിന്റെ ദക്ഷിണ കൊറിയൻ ദർശനവേളയിൽ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയെക്കുറിച്ച് ലീയും ട്രംപും ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഉത്തര കൊറിയ ഇതുവരെ ഇതിനോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് കിം ജോങ് ഉന്നുമായി മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ആണവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന ട്രംപിന്റെ ആവശ്യം കിം ജോങ് ഉൻ നിരസിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഉത്തര കൊറിയ തങ്ങളുടെ മിസൈൽ ശേഷി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
ഐക്യരാഷ്ട്രസഭയുടെ നിരവധി ഉപരോധങ്ങളെ അവഗണിച്ച് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണവും ഉത്തര കൊറിയയിൽ നടന്നിരുന്നു. ഈ ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണം ഉത്തര കൊറിയയുടെ ശക്തിയും ആധിപത്യവും പ്രകടിപ്പിക്കുന്നതും ഭാവിയിൽ അമേരിക്കയെ പോലുള്ള സൈനിക രാഷ്ട്രീയ വെല്ലുവിളികൾ നേരിടാൻ സജ്ജമായ ഒരു രാജ്യമായി മാറുകയും ചെയ്യും.